നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് പല്ലവി ഋതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവിയോട് ഋതു ചോദിച്ചു, അല്ല പല്ലവി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ദ്രനെ കുറിച്ച് പല്ലവിക്ക് എന്തറിയാം? ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മാത്രല്ലേ അയാളോടൊപ്പം ചെലവഴിച്ചുള്ളൂ. ഇത് കേട്ട് പല്ലവി പറഞ്ഞു, പിന്നെ ഋതുവോ? ഋതുവിനാണ് അയാളെ കുറിച്ച് അറിയാവുന്നേ. നിന്റെ കഴുത്തിൽ താലി ആർത്തിയില്ലല്ലോ, എന്റെ കഴുത്തിൽ അവൻ താലി ആർത്തിയായിരുന്നു. ആ താലിയുടെ പേരില് ഞാൻ എത്ര കാലം ഒരു ഡിവോഴ്സിന് വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നറിയാവോ എന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയത്ത് ഋതു പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല, ഇന്ദ്രന്റെ ശരിക്കുള്ള സ്വഭാവം പല്ലവിക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയും. പല്ലവിക്ക് മനസ്സിലായി ഋതുവിന്റെ മനസ്സ് വീണ്ടും ചാഞ്ചാടി തുടങ്ങി, ഇന്ദ്രനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. ഈ സമയത്ത് ഋതു പറഞ്ഞു, എനിക്ക് അയാളെ മറക്കാനായിട്ട് സാധിക്കുന്നില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഋതു നിനക്ക് ഭ്രാന്താ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് സേതുവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരും, ഇനിയിപ്പം പറയാതിരുന്നിട്ട് കാര്യമില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല പല്ലവി, എനിക്ക് ഇന്ദ്രനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറയണം, എനിക്ക് ജിത്ത് കൂടെ വേണമെന്ന് പറയാം. പല്ലവി ആകെപ്പാടെ തകർന്നു പോയി. പല്ലവി ഇത്ര പ്രതീക്ഷ കാര്യം ആയിരുന്നില്ല. കാരണം അവളുടെ മനസ്സിലേക്ക് ഇത്ര ആഴത്തിൽ ഇന്ദ്രൻ പതിഞ്ഞു കയറാൻ കാരണം ഒരു ദിവസം അവനോടൊപ്പം കഴിഞ്ഞു, ആ ഒരു ഇതിന്റെ പേരിലാണ് കൂടുതൽ അത് മനസ്സിലേക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കുക. പോരാത്തന് ഇന്ദ്രൻ അവന്റെ അവളുടെ മുന്നിൽ കുറച്ച് നാടകങ്ങളൊക്കെ കളിച്ചായിരുന്നല്ലോ. ആത്മഹത്യ നെറ്റിയടിപ്പിച്ച് ഋതുവിന്റെ മനസ്സ് കീഴടക്കാനായിട്ട് അവള് ശ്രമിച്ചെ. അതിനകത്ത് അങ്ങോട്ട് ഋതു വീണുപോയി. അതിന്റെ ആവശ്യമില്ലായിരുന്നു ഋതുവിന്, ഒഴിഞ്ഞു മാറി പോയാൽ മതിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? എന്താണെങ്കിലും ഋതുവിന്റെ ഈ സ്വഭാവ മാറ്റം കണ്ടപ്പോ പല്ലവിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനി എന്തായി തീരും എങ്ങനെയായി തീരും നടത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയണമെന്നും മനസ്സിലായി. ഈ സമയത്ത് പല്ലവി സേതുവിനോട് പറയുമെന്ന് പറഞ്ഞപ്പോ തന്നെ ഋതു കാല് പിടിക്കുന്നുണ്ട്. പല്ലവി നീ പറയരുത്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അറിയില്ല എന്നൊക്കെ പറയണം. ആ സമയം ഋതു ചോദിച്ചു, ഋതുവിനോട് പല്ലവി ചോദിച്ചു, അല്ല എന്താ കാര്യം ഇത്ര ഇതായിട്ട് അയാളെ മനസ്സിൽ കൊണ്ടു നടക്കാനായിട്ട് കാര്യം എന്താ? ഏ ഇപ്പൊ തന്നെ എന്റെ അവസ്ഥ കണ്ടില്ലെന്ന് ചോദിക്കുക. അവസാനം ഋതു പറയണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. വേണ്ട, അയാളുമായിട്ട് കിടക്ക പങ്കിട്ട കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവി തന്നെ കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് അതിനെക്കുറിച്ച് പിന്നെ ഒന്നും പറയാനായിട്ട് പോയില്ല. പിന്നീട് പല്ലവി വീട്ടിലേക്ക് വന്നാലും പല്ലവിയുടെ മനസ്സെന്നറിയാം ഈ കാര്യങ്ങളായിരുന്നു. ഇതെങ്ങനെ ഒളിച്ചു വെച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. എപ്പോഴാണെങ്കിലും സേതുവേട്ടൻ അറിയും. അറിഞ്ഞു കഴിയുമ്പോൾ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. ഇത് വലിയ പ്രശ്നമാകുന്നതിന് മുമ്പ് പല്ലവി പല്ലവിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഋതുവിനെ രക്ഷിക്കണം. ആ ഇന്ദ്രന്റെ പിടിയിരുന്നു. അവന്റെ ശരിക്കുള്ള സ്വഭാവം ഋതുവിനെ അറിയത്തില്ലാത്തോണ്ടാ ഋതു ഇങ്ങനെ. അവൻ എന്തായതെന്നൊക്കെ താൻ നന്നായിട്ട് മനസ്സിലാക്കിയവളാ. ഒരു മണിക്കൂർ വേണ്ട, ഒരു നിമിഷം മതി അവനെ മനസ്സിലാക്കാനായിട്ട്. പക്ഷെ ഋതുവിന് ആ കാര്യത്തിൽ തെറ്റ് പോയിട്ട് പോയി എന്നുള്ള കാര്യം പല്ലവിക്ക് മനസ്സിലായി. പിന്നീട് സേതുവിനെ കാണാനായിട്ട് പല്ലവി വീണ് രണ്ടും കൽപ്പിച്ചാണ് സേതുവിനെ വിളിച്ച് പുറത്തേക്ക് പോവാണ്.
പുറത്ത് നിന്ന് കഴിഞ്ഞപ്പോ പല്ലവിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സേതുവിന് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്തായതൊന്നും അറിയത്തില്ല. പിന്നീട് പല്ലവി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ കാര്യം? കല്യാണത്തെക്കുറിച്ചാണോന്ന് ചോദിക്കണം. അത് പിന്നെ ഋതുവിന്റെ കല്യാണക്കാരത്തെക്കുറിച്ചാന്ന് പറയണത്. ഋതുവിന്റെ കല്യാണക്കാരത്തെക്കുറിച്ചോ? ആ, അത് നിന്നോട് സംസാരിക്കാൻ വേണ്ടി തന്നെ ഇരിക്കുമായിരുന്നു പല്ലവി ഞാൻ. എത്രയും പെട്ടെന്ന് തന്നെ ചെറുക്കന്റെ വീട് കാണാൻ നമുക്ക് പോണം, കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേ, ഇനിയിപ്പോ ഇരുപത്തി ആറാം തീയതിക്ക് അധികം നാളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയണ. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഈ കല്യാണം നടക്കില്ല എന്ന് പറയണ. ഏ നടക്കില്ലെന്നോ? അതിന്റെ കാരണം എന്താ? ഏ എന്താ കുഴപ്പം? ചെറുക്കൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അതല്ല സേതു ഏട്ടാന്ന് പറയാ. പിന്നെ കാര്യം എന്താന്ന് വെച്ചാ പറ, നീ ചെറുക്കനെ കണ്ട് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പല്ലവിയിലൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, ഇനി ഈ കാര്യം അറിഞ്ഞു കഴിയുമ്പോ സേതുവേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും അറിയാൻ പറ്റില്ല. പിന്നീടാണ് പല്ലവി ആ കാര്യങ്ങൾ പറയണേ. അത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയും. എന്താ കാര്യം? അവൾ സ്നേഹിക്കുന്ന ജിത്ത് ആരാന്നറിയാവോ സേതുവേട്ടന്ന് ചോദിക്കും. എനിക്കറിയില്ല, ആരാന്ന് പറ, ഞാൻ കണ്ടിട്ടില്ലോ, നീ അല്ല കണ്ടതെന്ന് ചോദിക്കാം. അതാ വേറെ ആരുമില്ല, ഇന്ദ്രനാന്ന് പറയണേ. ഇന്ദ്രനോ? ഏത് ഇന്ദ്രജിത്ത്? എന്റെ കഴുത്തി താലിയാർത്തിയ എന്റെ ആദ്യ ഭർത്താവെന്ന് പറയണം. ഒരു നിമിഷം സേതു പിന്നോട്ട് മാറി. സേതുവിന് കേട്ടത് വിശ്വസിക്കാൻ പറ്റില്ല. താൻ കേട്ടത് സത്യമാണോ അത് ഇവള് വെറുതെ കള്ളത്തരം പറയുന്നതാണോ? പിന്നീട് പല്ലവിയോട് ചോദിച്ചു, സത്യം പറ പല്ലവി, നീ എന്തൊക്കെയാ പറയണേ? ഏ ശരിക്കുള്ള കാര്യമാണോ? ദേ എന്നെ വെറുതെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനൊന്നും പറയരുത് കേട്ടോ, എനിക്കൊന്നും താങ്ങാൻ പറ്റില്ലെന്ന് പറയാ. സത്യ സേതുവേട്ടാന്ന് പറയാ. അപ്പൊ നീയല്ലേ പറഞ്ഞേ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനെ നീ കണ്ടെന്ന്? അപ്പൊ നീ ഇന്ദ്രനെ കണ്ടിട്ടാണോ എന്നോട് ഇതൊക്കെ പറഞ്ഞേ? അവൻ നല്ലവനാന്നൊക്കെ പറഞ്ഞേ? സത്യം പറ പല്ലവി എന്ന് പറഞ്ഞ് പല്ലവിയെ പിടിച്ചങ്ങോട്ട് കുലുക്കുവാണ്. പല്ലവിക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പല്ലവി നടന്ന കാര്യങ്ങൾ പറയണം. ഞാന് കാണാൻ ചെല്ലുന്നതിനെന്ന് അവൻ ശരിക്കും മുങ്ങുവാ ചെയ്തേ, അവനറിയാലോ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന്, അതുകൊണ്ട് അവൻ അന്ന് അവിടുന്ന് മുങ്ങിയെന്ന് പറയാണ്. പിന്നീടാ ഞാൻ അവനെ ഋതുവിനും കൂടെ കാണുന്നേ. അന്ന് ഋതുവാണ് എന്നോട് പറഞ്ഞത്, ഇത് സേതുവിനോട് പോയി പറഞ്ഞാൽ മതി, കണ്ടെന്ന് പറഞ്ഞാൽ മതി, നല്ലവനാന്നൊക്കെ, പിന്നീട് നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞേ. ഒരു പക്ഷേ അന്ന് കണ്ടില്ലെന്ന് പറഞ്ഞാൽ സേതുവേട്ടൻ പറയില്ലേ അവന് ചിലപ്പോൾ ഫ്രോഡായിരിക്കും, അല്ലെങ്കിൽ അവന് പറഞ്ഞ വാക്ക് പാലിക്കുന്നവനല്ല, അപ്പൊ അങ്ങനെയൊക്കെ വഴക്ക് പറയുമെന്ന് പറഞ്ഞ് ഋതു എന്നെ കൊണ്ട് അന്ന് പറയിച്ചാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്നാലും വേണ്ടിയിരുന്നില്ല പല്ലവി, നീ പറഞ്ഞ നിന്റെ വാക്കിന്റെ വിശ്വാസത്തിലല്ല ഞാൻ ഇത്രയും കാലം കഴിഞ്ഞ, ഇത്രയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുറച്ച് നാള് ഋതുവിന്റെ കല്യാണം നടത്താനുള്ള വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് മാത്രല്ല, ആ ഇന്ദ്രൻ അവനാന്നറിഞ്ഞിട്ട് നീ എന്നോട് എന്താ പറയായിരുന്നേന്ന് ചോദിക്കും. ഞാൻ രണ്ടു ദിവസമായുള്ളൂ അറിഞ്ഞിട്ട്, ഇതെങ്ങനെ സേതുവേട്ടനോട് പറയണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്ത വിഷമത്തിലാ. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ എന്താ ചെയ്യുന്നേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു സേതുവേട്ടാ. ഋതുവിന്റെ മനസ്സിലാകെപ്പാടെ വിഷമത്തിലാ. അവൾ അവൾക്കാണെങ്കിൽ അവനെ മറക്കാൻ കഴിയുന്നില്ലെന്ന് പറയണം. മറക്കാൻ കഴിയില്ലെന്നോ അവൾക്കാ? ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അയ്യോ വേണ്ട സേതുവേട്ടാ, പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയണം. പ്രശ്നം ഉണ്ടാക്കണോ വേണ്ടേന്നൊക്കെ ഞാൻ തീരുമാനിക്കും, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ലെന്ന് പറയണം.
പിന്നീട് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് പോകണം. പോകുന്ന സമയത്ത് വഴിക്ക് വെച്ച് ഇന്ദ്രനെ കാണുന്നത്. ഇന്ദ്രനെ കണ്ട ഉടനെ സേതുവിനെ അങ്ങോട്ട് വിറഞ്ഞു കയറി സേതു അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് അവന്റെ കോളറിന് കയറി അങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രന്റെ നെറ്റിയിലൊരു ബാൻഡേജൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഋതുവിന്റെ മുന്നിൽ വെച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കി പോസ്റ്ററെ കൊണ്ട് നെറ്റി ഇടിപ്പിച്ചാണ്. അപ്പൊ അങ്ങനെ പൊട്ടിക്കഴിഞ്ഞപ്പോ അത് ഒട്ടിച്ചു വെച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നീട് സേതുവിന്റെ പറഞ്ഞു, നിനക്ക് എന്റെ പെങ്ങളെ വേണോ അല്ലേടാന്ന് ചോദിക്കുകയാണ്. നിനക്ക് നാണമുണ്ടോടാ? അപ്പൊ നീ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്റെ കുടുംബത്തെ കയറി കളിച്ച് എന്നെ പല്ലവി ഇല്ലാതാക്കാനാ നിന്റെ ശ്രമമില്ല, ഒരിക്കലും നടക്കില്ലടാ. എന്റെ കുടുംബത്തെ കയറി കളിച്ച കളി നിന്നെ ഞാൻ പഠിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്നെ അറിയത്തില്ല സേതു, ഞാൻ ആരാ എന്താന്ന് നിനക്കെതിരായിട്ട് മനസ്സിലായിട്ടില്ല. നിന്റെ പെങ്ങളോടൊന്ന് പോയി ചോദിച്ചു നോക്കിയാൽ മതി എന്നൊക്കെ പറയണം. അവൻ ഭയങ്കര വാശിയോട് കൂടിയിട്ട് ഒരു ഭയമില്ലാതെയാണ് സേതുവിനോട് സംസാരിക്കുന്നത്. സേതു ഓർത്തു പിന്നെ എന്താ ഇങ്ങനെ? പിന്നീട് സേതു പറഞ്ഞു, നിന്നെ ഞാൻ വെച്ചേക്കില്ല, എന്റെ പെങ്ങളെ എങ്ങാനും ഇനിയും പെങ്ങളുടെ മുന്നിലേക്ക് നീ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ കൊന്നു കളയത്തുള്ളൂ ഇന്ദ്ര, നിനക്ക് നല്ലൊരു ജീവിതം ഒരിക്കലും ഉണ്ടാകാൻ പോകത്തില്ല എന്ന് പറയണം. പിന്നെ ഒരു കാര്യം, ഇനി ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് നീ ആ പടിക്കകത്തേക്ക് പോലും കടന്നേക്കരുത്, എന്റെ പെങ്ങളുടെ നിഴൽവട്ടത്ത് പോലും നിന്നെ കണ്ടേക്കലെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. രണ്ടെണ്ണം അവനിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും പല്ലവി വന്ന് പിടിക്കുകയാണ്. വേണ്ട സേതുവേട്ടാ, ഒരു വഴക്കുണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സേതുവിനെ പിടിച്ചു മാറ്റുവാണ്. ഈ സമയത്ത് സേതുവിന് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എന്നാലും തന്റെ പെങ്ങളെ ഈ ചതി ചെയ്തല്ലോ. പിന്നീട് ഇന്ദ്രനെ ഭീഷണിപ്പെടുത്തി അങ്ങോട്ട് ഒരു വിധത്തില് സേതുവിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. വീട്ടിലേക്ക് പോണ സമയത്ത് സേതുവിനോട്, സേതുവേട്ട വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കല്ലേ, ഋതുവിന് അറിയില്ലായിരുന്നു ഈ ജിത്തെന്ന് പറയുന്ന ആള് ഇന്ദ്രനാന്നുള്ള കാര്യം. അവള് മനസ്സ് കൊടുത്ത് സ്നേഹിച്ചു പോയി, അതുകൊണ്ടാന്ന് പറയാ. എന്ത് സ്നേഹം ഇവിടെ, എന്ത് സ്നേഹമാ, അവന്റെ സ്വഭാവമൊക്കെ അറിയാവുന്നല്ലേ പല്ലവി അവൾക്ക് നന്നായിട്ട്, എന്നിട്ടാണോന്നൊക്കെ ചോദിക്കാം. പോട്ടെ സേതുവേട്ടാ, ഒരു പ്രശ്നം ഉണ്ടാക്കലെന്നൊക്കെ പറയാ. പക്ഷെ സേതുവിന് സഹിക്കാൻ പറ്റുവോ? തന്റെ പെങ്ങളുടെ ജീവിതമായിട്ട് അവൻ അമ്മാണ അമ്മാനം ആടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പത്തേനും സ്വാതി അച്ഛനൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവർ ഋതുവായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ കല്യാണക്കാരത്തെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവരങ്ങോട്ട് കയറി വരുന്നേ. ഋതുവിന്റെ മനസ്സിൽ അറിയാം ആ സമയത്തല്ല ഇന്ദ്രനായിരുന്നു. അറിയാം, ഒരു പക്ഷെ സേതുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യമൊന്നും സമ്മതിക്കില്ല എന്ന കാര്യം ഋതുവിന് നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഋതുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. കൂടെ പല്ലവി ഉണ്ടായിരുന്നു. ഈ സമയത്ത് സേതു എന്നിട്ട് പറഞ്ഞു, ഓഹോ, അപ്പൊ നീ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുവോ അല്ലേന്ന് ചോദിക്കുകയാണ്. നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ പ്രേമിക്കാനെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അത് പിന്നെ സേതുവേട്ടാ ഞാൻ മിണ്ടരുത്, ഒരക്ഷരം പോലും മിണ്ടരുത്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, നിങ്ങൾ ആരും ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല, ജിത്ത് പാവാന്ന് പറയണം. അവളുടെ ഒരു ജിത്ത്. ആ സമയം സ്വാതിക്കും അച്ഛനൊന്നും കാര്യം മനസ്സിലായില്ല. സ്വാതി അച്ഛൻ കൂടെ പെട്ടെന്ന് പല്ലവിയോട് സേതുവിനോട് ചോദിച്ചു, എന്താ സേതുവേട്ടാ, എന്താ പല്ലവിച്ച് കാര്യം എന്താ, എന്തിനാ ഋതു ചേച്ചനെ വഴക്ക് പറയണ സ്വാതി ചോദിക്കുകയാണ്. ഈ സമയത്ത് സേതു ചോദിച്ചു, ഇവള് പ്രേ പ്രേമിക്കുന്ന ആരെയാന്ന് നിനക്ക് അറിയാവുന്ന ചോദിക്കുകയാണ്. അല്ല, ജിത്തെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനല്ലേ ജിത്ത്, അവൻ ആരാന്നറിയോ? ഇന്ദ്രജിത്ത്, പല്ലവിയുടെ ആദ്യ ഭർത്താവ് എന്ന് പറയണം.
അവരൊരു നിമിഷം ഞെട്ടിപ്പോയി. ഇത് കേട്ടോണ്ടാണ് പൂർണിമയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. എന്താ എന്താ ഈ കേൾക്കണമെന്ന് ചോദിക്കാം. സത്യം അമ്മയെന്ന് പറയണം. ആ സമയം ഋതു പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല, ജിത്ത് പാവാണ്, നിങ്ങള് നിങ്ങൾക്കറിയില്ല അവന്റെ സ്വഭാവം എന്നൊക്കെ പറയാം. ദേ ഒരെണ്ണം ഇട്ട് തന്നാണ്ടല്ലോ, എന്റെ ഒരു കൈ അകലത്തിൽ നിന്ന് നിന്ന് വേണം നീ സംസാരിക്കാനായിട്ട്. ഒരക്ഷരം ഇനി അവനെക്കുറിച്ച് മിണ്ടിയാക്കരുത്, നിന്റെ കാരണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഋതുവിന്. ഋതു പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് അയാളോടൊപ്പം ആയിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പം സേതു പറഞ്ഞു, ദേ അങ്ങനെയാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും നീ കുറച്ച് വിഷം മേടിച്ചത് ഞങ്ങളെ എല്ലാവരും കൂടെ കൊന്നിട്ട് നീ അവൻ്റെ ഓടൊപ്പം പോയി സുഖമായിട്ട് ജീവിച്ചോളാൻ പറയണം. പൂർണിമ വന്നിട്ട് അതെ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ഋതു, നിന്റെ ആ മനസ്സിലിരിപ്പ്, നിന്റെ ആ മോഹം നടക്കാൻ പോകുന്നില്ല, അത് നീ ഇവിടെ വെച്ച് തന്നെ തീർത്തേരെ. അവൾക്ക് വേറൊരുത്തനെയും കിട്ടിയില്ല, ഇതിനു വേണ്ടിയിട്ടാണോ ഋതു എത്ര കല്യാണാലോചന നിനക്ക് കൊണ്ടുവന്നാന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ ഒരു വശത്ത് നിന്ന് കരയണം. അച്ഛന് സാധിക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇത്രയും കാലം എല്ലാവരുടെയും പേടി സ്വപ്നമായിരുന്നു ഇന്ദ്രന്. ആ ഇന്ദ്രൻ വീണ്ടും ഋതുവിനെ കയ്യിലെടുത്തിരിക്കുന്നു. ഈ സമയം അച്ചു പറഞ്ഞു, ഋതു അവൻ നിന്നെ വഞ്ചിക്കാനായിട്ട് കൂടെ കൂടിയിരിക്കുന്ന, നിന്നെ ചതിക്കാനായിട്ടാ, ഒരിക്കലും ഇന്ദ്രൻ നല്ലവനല്ല, നിനക്കെല്ലാം അറിഞ്ഞിട്ടാണോ നീ എന്നൊക്കെ ചോദിക്കുക. പക്ഷേങ്കില് ഋതു ഇതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഋതുവിന്റെ മനസ്സിൽ ഇന്ദ്രനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ദ്രൻ ഇന്ദ്രൻ എന്നുള്ള ചിന്ത മാത്രം. അവസാനം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി പോയി ഋതു. ഈ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ വീട്ടിലേക്ക് വരുവാണ്. ഒരു മനഃപൂർവ്വ പ്രശ്നം ഉണ്ടാക്കാൻ തന്നെയാണ് വന്നേക്കുന്നത്. കാരണം ഇന്ദ്രൻ അറിയാം സേതുവും പല്ലവിയും കൂടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഋതുവിനോട് ഈ കാര്യങ്ങൾ ചോദിക്കും. ഈ തക്കത്തിന് വേണം തനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൂട്ടാനെന്ന് അറിയാവുന്നതുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ്. കാർ വന്ന് മുറ്റത്ത് ഈ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം സാദിയാണ് വന്ന് ഇന്ദ്രനെ കാണുന്നത്. പെട്ടെന്ന് അകത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അയാൾ വന്നിട്ടുണ്ട്, ആ ഇന്ദ്രൻ വന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും ഋതു സിറ്റൗട്ടിലേക്ക് പാഞ്ഞു പെറുക്കി വരുവാണ്. ഇന്ദ്രനെ കണ്ടു. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, ഋതു നിന്നെ വിളിച്ചോണ്ട് പോകാനായിട്ടാ ഞാൻ വന്നേ. ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഋതു, നീ ഇറങ്ങി വാ, നിക്കണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സേതുവിന് ദേഷ്യം, നീ എന്താടാ പറഞ്ഞേ, ഇറങ്ങി വരണമെന്നോ, അതും എന്റെ പെങ്ങളോട്. ഉം അതിന് നീ വേറെ ആളെ നോക്കണോടാ, എന്റെ പെങ്ങളെ അതിനൊന്നും കിട്ടത്തില്ല, ഇറങ്ങിപ്പോടാ, നിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞോണ്ട് അങ്ങ് ചെല്ലാൻ തുടങ്ങുമ്പോ തന്നെ ഋതു സേതുവിനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പോവും, എനിക്ക് ഇന്ദ്രനോടൊപ്പം പോയാൽ മതിയാവുള്ളൂ, ഞാൻ പോകുമെന്ന് പറയാണ്. അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. സേതുവും പല്ലവിയും കൂടെ പെട്ടെന്ന് പൂർണ്ണം പറിച്ച് നീ എന്താ പറയണെന്ന് ചോദിക്കും. പിന്നീട് ഋതുവിനെ അവരെല്ലാരും കൂടെ കിടന്ന് കയ്യെ പിടിച്ച് തടഞ്ഞു വെക്കുവാണ്. ഈ സമയത്ത് ഋതു എന്ത് ചെയ്യാണ്, അവരുടെ എല്ലാം കയ്യിൽ നിന്ന് പിടിപിടിച്ച് നേരെ ഇന്ദ്രന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ഇന്ദ്രനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു നിമിഷം പകച്ചുപോയി. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, ഒരു സ്നേഹബന്ധം അത്രേ ഉള്ളൂ. പക്ഷെ ഇത്ര കെട്ടിപ്പിടിച്ച് എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇത്ര ഇതായിട്ട് ക്ലോസ് ആയിട്ട് പെരുമാറണമെങ്കിൽ അത്രമാത്രം അടുപ്പമുണ്ടോന്നൊരു പോലും എല്ലാവരുടെ മനസ്സിലൊരു ചിന്തയുണ്ടായി. പക്ഷെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാണ്ട് സേതുവും പല്ലവി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. സേതു ചാടി ഇറങ്ങി വന്നു. സേതു ചാടി ഇറങ്ങി വന്നിട്ട് ഇന്ദ്രന്റെ കാരണം തീർത്ത് നാളെ അങ്ങോട്ട് പൊട്ടിക്കണം. പിന്നീട് ഋതുവിനെ അങ്ങോട്ട് പിടിച്ചു മാറ്റി. പൂർണിമയോട് പല്ലവിയോടൊക്കെ പറഞ്ഞ് ഇവളെ പിടിച്ചോണ്ട് പോകാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഋതുവിനെ അവരെല്ലാവരും കൂടെ ചേർന്ന് അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാ. ഇന്ദ്രനെ അവിടെ ഇട്ട് നന്നായിട്ട് സേതു പെരുമാറിയാണ് വിടുന്നത്. പക്ഷെ ഋതുവിന്റെ മനസ്സിലാണ് ആകെപ്പാടെ ദേഷ്യവും സങ്കടമൊക്കെ ആയിരുന്നു. അങ്ങനെ പൊന്നുമ്പടത്ത് ഒരു വീട് ഒരു ഇത്രയും ദിവസം എന്ന് പറഞ്ഞാൽ സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു മരണ വീട് വരെയായിപ്പോയി. ആർക്കും ആഹാരം കഴിപ്പില്ല, ഒന്നും കാര്യമില്ല. സേതുവാണ് ആകെപ്പാടെ തകർന്ന മട്ടിലായിരുന്നു. ഋതു അങ്ങനെ ചെയ്യുന്ന ആരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ, അത്രയ്ക്കിതായി പോയായിരുന്നു. ഋതുവിനാണെങ്കിലോ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഋതു ആകെപ്പാടെ മെന്റലി തകർന്നു പോയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു പിന്നീട്. അതിനുശേഷം ഋതുവിനും ഭയങ്കര സങ്കടം, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് സേതുവിന് താങ്ങും തണലുമായിട്ട് പല്ലവി വരുന്നുണ്ടായിരുന്നു. പല്ലവി ഒന്ന് സേതുവിനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പോട്ടെ സേതുവേട്ടാ, നമുക്ക് അവളെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, ഇനി അവളങ്ങനെ പോവാതെ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. സേതുവിന്റെ ആ തകർച്ച ഋതുവിനെ വല്ലാതെ ബാധിച്ചു. പിന്നീട് സേതുവിനോട് വന്ന് കാല് പിടിച്ച് മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. സേതുവേട്ട എന്നോട് ക്ഷമിക്കുക, ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുവാണ്. അതറിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനും വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെയായി. തന്റെ പെങ്ങളെ ചേർത്ത് പിടിച്ചിട്ട് സേതു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവന്റെ സ്വഭാവം അറിയാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞുപോയി. പക്ഷെ അതിന് ശേഷമാണ് അങ്ങനെ അവസാനം ആ ഒരു കാര്യം ഋതു തിരിച്ചറിയുന്നേ. ഋതു പ്രഗ്നന്റ് ആന്നുള്ള കാര്യം അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഋതു. കാരണം ഋതുവിന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അപ്പുറമായിരുന്നു ആ കാര്യം. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അവസാനം ഇത് ആരുടെയും പറയണമല്ലോ. അങ്ങനെ പല്ലവിയെ വിളിച്ചോണ്ട് ഋതു പോവാണ് ഈ കാര്യങ്ങൾ പറയാനായിട്ട്. പല്ലവിയോട് എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. തീരെ പല്ലവി എന്താ പറയാനുള്ളേ? അറിയാലോ, ആ ഇന്ദ്രനെ കുറിച്ച് ഇനി പറയണ്ട, അവൻ പോട്ടെ, അവനെക്കുറിച്ച് ചിന്തിക്കുകയോ പോലും വേണ്ടെന്ന് പറയണം. അവൻ പക്കാ ഫ്രോഡാണ്, ഒരു കാരണവശാലും അവനെ വിശ്വസിക്കുകയും ചെയ്യരുത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സേതുവേട്ടൻ ഇപ്പൊ പതുക്കെ ഒന്ന് റിക്കവറായിട്ട് വരുന്നുള്ളൂ അതിനകത്തുനിന്ന്. പാവോ സേതുവേട്ടൻ, പെങ്ങന്മാ പെങ്ങന്മാർക്ക് വേണ്ടിയിട്ടാ ജീവിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, എനിക്ക് പറയാനുള്ള കാര്യം അതല്ലെന്ന് പറയും. പിന്നെന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. പറഞ്ഞിട്ടാണ് ഈ പല്ലവി എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ പ്രഗ്നന്റാന്ന് പറയണേ. ഏ പ്രഗ്നന്റോ? പല്ലവി കേട്ടത് വിശ്വസിക്കാൻ പറ്റിയില്ല. അതെ ഞാൻ പ്രഗ്നന്റാന്ന് പറയണേ. ഋതു നീ ഇനി എന്താ പറയണെന്ന് ചോദിക്കും. പല്ലവിയുടെ സകല നിയന്ത്രണം വിട്ടുപോയി. സത്യം പറ ഋതു, നീ പറയണ സത്യമാണെന്ന് ചോദിച്ചിട്ട് കഴുത്തിനാണ് കയറി കുത്തിപ്പിടിക്കുകയാണ്. ഞാൻ പറ സത്യമാ, ഞാൻ പ്രഗ്നന്റാ, എന്റെ വയറ്റി വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ജിത്താന്ന് പറയണ. ഇത് കേട്ട പല്ലവി ആകെപ്പാടെ തകർന്നു പോയി. പല്ലവിക്ക് കേട്ടത് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാം തകിടം മറിഞ്ഞെന്ന് മനസ്സിലായി. ഇനിയിപ്പം അതുള്ളതാണോ ഇല്ലാത്താണോന്ന് അറിയത്തില്ല. ഇനിയിപ്പം ഇന്ദ്രനെ സ്വന്തമാക്കാൻ വേണ്ടി ഋതു കള്ളത്തരം പറയണമെന്ന് പറയത്തില്ല. എന്താണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഫുൾ വിശേഷം വന്നു കഴിഞ്ഞാൽ മാത്രം അറിയാൻ പറ്റുള്ളൂ ഇനിയിപ്പം ഋതു പ്രഗ്നന്റ് ആണോ അതോ ഇനിയിപ്പം ഇന്ദ്രനുമായിട്ടുള്ള കല്യാണം നടത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കള്ളത്തരം പറയുന്നതാണോന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇതങ്ങനെ വെറുതെ വിടത്തില്ല സേതു. എന്താണ് ഇതിനൊരു പണി കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.